Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ ഞാനിന്നേ ഒരു വെജ് ബിരിയാണി വെക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് വെക്കാൻ പോവുകയാണ്. അതായത് ഒരു കുക്കർ ബിരിയാണി ഞാൻ നോക്കി കണ്ടൊക്കെ പഠിച്ചിട്ട്, കാരണം എനിക്ക് കുക്കർ ബിരിയാണി ചെയ്ത് ശീലമല്ലേ. ഞാൻ ഫ്രൈഡ് റൈസ് എളുപ്പത്തിന് ചോറൊക്കെ വെന്തു എനിക്കൊരു കുക്കർ ബിരിയാണി ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു കുക്കർ ബിരിയാണി ഉണ്ടാക്കാം, എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പച്ചമുളക്, അതിന് വേണ്ടി മാത്രമല്ല വേറെ എന്തിനോ വേണ്ടി തയ്യാറാക്കിയ പോലെയാണ്. പിന്നെ അതാ ഞാൻ കുറച്ച് ക്യാരറ്റ്, പിന്നെ ബീൻസ്, സവാള, ക്യാപ്സിക്കം ഇതൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ ഒപ്പം പിന്നെ അതാ സവാളയൊക്കെ വറുത്ത്, സത്യം പറയാം എനിക്ക് വറുക്കാനൊന്നും അറിയില്ല, അപ്പോൾ അതൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ അങ്ങനെ നമ്മുടെ കുക്കർ അങ്ങ് റെഡി ആയിട്ടുണ്ട്. ഇനി കുക്കർ അങ്ങ് റെഡി ആയിട്ട് വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഒഴിക്കാനുള്ള ഓരോ സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അങ്ങ് ഒഴിച്ച് റെഡിയാക്കി വെക്കാം. കുക്കർ സെറ്റായി. ഇനി നമ്മളങ്ങ് തുടങ്ങാണ് കലാരൂപങ്ങൾ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് കിടക്കട്ടെ. ഞങ്ങൾ നെയ്യ് ഒഴി ഉപയോഗിക്കാറില്ല എന്നറിയാലോ. അപ്പൊ ഞാൻ കുറച്ച് നെയ്യ് ഇട്ടിട്ടുള്ള ആ ബിരിയാണിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. വല്ലപ്പോഴൊക്കെ കഴിക്കണ്ടേ. അപ്പോ ഇനി ഒട്ടും മടിക്കേണ്ട നിൽക്കേണ്ട എന്ന് പറയണോണം കുറച്ച് പട്ട ഇട്ട് കൊടുക്കാം. അതൊക്കെ കിടക്കട്ടെ പട്ട, ഒരു രണ്ട് കറിയാമ്പൂ കിടന്നോട്ടെ, ഈ പൊട്ടിത്തെറിക്കും. പിന്നെ അതാ ഒരു തക്കോലം, പിന്നെ കുറച്ച് നമ്മുടെ പെരിഞ്ജീരകം ഒക്കെ ചേർക്കും. ഇനി നമുക്ക് കുറച്ച് സവാള സവാള അങ്ങ് ചേർത്ത് കൊടുത്തിരിക്കുകയാണ് ഞാൻ. ഒട്ടും പിശുക്ക് കാണിക്കാണ്ട് സകല സവാളയും അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇനി അങ്ങ് ഇളക്കി കൊടുക്കാം. ഞാൻ പച്ചമുളക് അങ്ങനെ തന്നെയാണ് ഇടുന്നത്, അരയ്ക്കുന്നില്ല. പിന്നെ ഇതൊരു പരുവാകുമ്പോ നമുക്കൊരു പരുവാകുമല്ലോ ഇത്. അപ്പൊ ഇഞ്ചി വെളുത്തുള്ളി അങ്ങ് ചേർത്ത് കൊടുക്കണം ഇതിലേക്ക് കുറച്ച്. എനിക്ക് എപ്പോഴും പരന്നൊരു കുക്കറായിരുന്നു താല്പര്യം ഉണ്ടായിരുന്നത്, പക്ഷെ എന്തോ പരന്ന കുക്കർ വാങ്ങിച്ചിട്ടില്ല. നമുക്ക് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്നും വഴണ്ടിട്ടില്ല, എന്നാലും നമ്മൾ കുറച്ച് ഇഞ്ചി ഗാർലിക് പേസ്റ്റ് കുറച്ച് ചേർക്കാം.
കണ്ടോ, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ ഇളക്കി മറച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു പച്ചമണം എപ്പോഴും നിൽക്കും. നമ്മൾ വാങ്ങിക്കുന്ന നമുക്ക് ഗാർലിക്കിന് ഇഞ്ചി ഗാർലിക് ഒരു പ്രത്യേക സ്മെല്ല്, വേറെ സ്മെല്ലായിരിക്കും എപ്പോഴും. സാധാരണ കുറച്ചുകൂടി നല്ലത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അരയ്ക്കണതായിരിക്കും, അരച്ച് ചേർക്കണതാ ശരിക്കും എനിക്ക് തോന്നണം. ഇപ്പം ഈ സ്മെല്ല് വന്നപ്പോൾ എനിക്ക് അങ്ങനെയാണ് കേട്ടോ ഫീൽ ചെയ്യണത്. അരച്ച് ചേർത്താൽ മതിയായിരുന്നു എന്നുള്ളൊരു തോന്നല്. കണ്ടോ, ഇത് നല്ലപോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്, മസാല വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് തക്കാളി അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. തക്കാളി നന്നായിട്ട് ചേർത്ത്, അപ്പൊ അതിൻ്റെ ഒരു വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ തക്കാളി നല്ലപോലെ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഞാൻ ഇപ്പൊ ഇടാൻ പോകുന്നത് പച്ചമുളക്. ഇതാ കണ്ടോ കണ്ടോ കണ്ടോ, നല്ല പോലെ വഴഞ്ഞു വന്നിട്ടുണ്ട്. ഞാൻ കുറച്ചു നേരം വഴ വഴറ്റാൻ വേണ്ടി നിൽക്കുമായിരുന്നു. കുറച്ചു നേരം ഇങ്ങനെ വഴഞ്ഞ് വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കാം. കണ്ടോ, നമ്മുടെ ബീൻസ്, കഴുകി വെച്ച ബീൻസ് അങ്ങ് ചേർത്ത് കൊടുക്കാം. പിന്നെ ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ കാപ്സിക്കം ഇപ്പൊ ചേർത്ത് കൊടുക്കാം കൊടുക്കാം. ഇതൊക്കെ അങ്ങോട്ട് ചേർത്ത് അങ്ങ് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് ഇതിനൊക്കെ കൂട്ടി യോജിപ്പിച്ചെടുക്കണം, കൂട്ടി യോജിപ്പിച്ചെടുക്കണം. ഹലോ, ഇപ്പോഴാണ് കണ്ടോ കളറൊക്കെ കണ്ടോ. ഇതാണ് ബിരിയാണിയുടെ മസാലക്കൂട്ടാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഹോ, അങ്ങനെ വെന്ത് ഉടയണമെന്നൊന്നുമില്ല. ഇപ്പൊ വെന്തൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പുതിനയില അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇത്തിരി പുതിനയില ഇതില് കുറച്ച് പുതിനയില ഇങ്ങനെ കിട്ടുന്നോട്ടെ അവിടെ. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് അത്യാവശ്യം വേണ്ടത് കുറച്ച് തൈരാണ്. ഇതാ ഒരു നാ ഒരു അഞ്ചാറ് സ്പൂൺ തൈര് അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. തൈരല്ലേ കിടന്നോട്ടെ, നല്ല പോലെ ഇങ്ങനെ തൈരങ്ങ് കൊടുക്കണം. എങ്ങനെ ആവുമെന്നറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതൊക്കെ ഇതിൻ്റെ ഒരു കൂട്ടാണ് മക്കളെ. എന്നിട്ട് ഇങ്ങനെ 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 ഇളക്കാം. എന്നിട്ട് തൈരിനെ അങ്ങ് കൂട്ടി അങ്ങ് യോജിപ്പിച്ചെടുക്കുക.
ഇതൊക്കെ ഒരു കലയാണ് പറയില്ലേ. ഞാൻ പച്ചക്കറി നന്നായിട്ട് ഇപ്പോൾ വേവിക്കണ്ട, ഇത് തൈരൊക്കെ ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി മാത്രം. ഇനി അപ്പോൾ തൈരിൻ്റെ പച്ചമണം കൂടി വിട്ടുപോകും കേട്ടോ. ഇങ്ങനെ ഒരു ഇതിങ്ങനെ തിളച്ച് വന്നു. അപ്പം നമുക്ക് ഇനി നമുക്ക് ഇതിലേക്ക് ഇത്തിരി ചൂട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചൂട് വെള്ളം കേട്ടോ, അങ്ങനെ അധികം തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് കുറച്ച് ചൂട് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഞാനേ കുറച്ച് നേരം വേറെ സ്ഥലത്തേക്ക് അങ്ങ് പോയി. ഇതാ നമുക്ക് അരി വേവാനുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിക്കണത്. കണ്ടോ, അരി വേവാനുള്ള വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വല്ലാണ്ട് തിളച്ചു മറിയൊന്നും വേണ്ട കേട്ടോ. അപ്പോഴേക്ക് നമ്മൾ ഇത് ഒഴിച്ച ഇത്തിരി ഉപ്പിടാം ചോറിലേക്ക്, ഇത്തിരി ഉപ്പിടാം. ഇപ്പം ഇത്തിരിയും കൂടി ഉപ്പ്, കുറച്ചും കൂടി ഉപ്പിടാം. ഇനി അത് കഴിഞ്ഞിട്ട് ഉപ്പ് ചോറിട്ടിട്ട് നമുക്ക് ഉപ്പിട്ടാൽ മതി. കുറച്ചുകൂടി ഒന്ന് തിളക്കട്ടെ അത് കേട്ടോ, തിളച്ച് കഴിയണം, അപ്പോഴാണ് അതിൻ്റെ സെറ്റാവുള്ളൂ. നോക്കൂ, കണ്ടോ, ഇങ്ങനെ തിളയ്ക്കണ സമയത്ത് നമുക്ക് അരി അങ്ങ് കഴുകി വെച്ച അരി അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ തിളയ്ക്കുമ്പോൾ അരി കണ്ടോ, അയ്യോ സോറി, ഒരു വലിയ അബദ്ധം പറ്റി. കണ്ടോ, ഇങ്ങനെ അരി ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കാം. എൻ്റെ കയ്യിൽ നിന്നേ അരിയൊക്കെ നിലത്തേക്ക് പോയി കുറച്ച്. എന്നാ ആരോ വിരുന്ന് വരുന്നല്ലേ പറയാ, നമ്മൾ തികയില്ലാന്നോ എന്തോ പറയൂലോ അരി. ഞാൻ അങ്ങനെ ഇടുന്ന സമയത്ത് അങ്ങനെ പോയി. പിന്നെ ഇത് തിളക്കട്ടെ മക്കളെ, തിളക്കട്ടെ കേട്ടോ. ഇത് തിളച്ചതിന് ശേഷം വേണം നമുക്ക് കുക്കറിൻ്റെ ഇത് വെച്ചിട്ട് മൂടാനായിട്ട്. അങ്ങനെ ഇത് തിളച്ചു. അപ്പൊ നമുക്ക് കുറച്ച് മല്ലിയില അങ്ങ് വിതറി കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുക്കർ തന്നെ മൂടി വെച്ചിട്ട് അടയ്ക്കാം. കുക്കറിനെ മൂടി വെച്ച് അടയ്ക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, കുക്കറിനെ വിസിലിടാൻ പാടില്ല. അതാ അത് മാത്രമേ ഉള്ളൂ ഒരു കാര്യം, വിസിലിടാതെ ഒൻപത് മിനിറ്റ്. ഞാൻ എന്നിട്ട് സിമ്മ ചെറുതാക്കി ലോലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതൊരു ഒൻപത് മിനിറ്റ് ഒൻപത് മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള കലാപരിപാടികൾ ആരംഭിക്കാൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇനി ഇത് കുക്കർ ഒമ്പത് മിനിറ്റ് മുമ്പ് ഇറക്കി വെക്കണം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറക്കാൻ പാടുള്ളൂ കേട്ടോ. പതിനഞ്ചോ ഇരുപതോ അരമണിക്കൂർ കഴിഞ്ഞിട്ടായാലും കുഴപ്പമില്ല. ഇത് ഇറക്കി വെക്കണം, തണുത്ത സ്ഥലത്തേക്ക് ഇറക്കി വെക്കണം കേട്ടോ. കണ്ടോ, സൂപ്പറായിട്ടുണ്ട് അല്ലേ? കണ്ടോ, ഇനി ഇതങ്ങ് ഇളക്കി കൊടുക്കാം. കണ്ടോ, വെള്ളമൊക്കെ റെഡി ആയിട്ടുണ്ട്, ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് നെയ്യ് ചേർക്കണം ഇതിലേക്ക്, കുറച്ച് നെയ്യ് ചേർക്കാം.
പുതിനയില, പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, അങ്ങനെ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ നമുക്ക് അത്യാവശ്യം ഇത്തിരി ചേർക്കേണ്ടത് കുറച്ച് ഗരം മസാലയാണ്. കുറച്ച് കുറച്ച് ചേർത്താൽ മതി കേട്ടോ. അങ്ങനെ ഒരു ഇട്ടു. എന്നിട്ട് നമുക്കിതങ്ങ് ഇളക്കി കൊടുക്കാം. ഇതൊക്കെ ഇനി ആ നെയ്യും എല്ലാം ഒരു പരുവത്തിലേക്ക് വരണം. അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. എന്താ വേറൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ പകർത്തി എടുക്കാണ്. കുക്കറിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ വല്ലാണ്ട് ചൂടായി പോവുമല്ലോ. അപ്പൊ അതാ നമ്മുടെ കുക്കറ് ഒരു തരി പോലും പിടിച്ചിട്ടില്ല, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ആ ഞാൻ വിജയിച്ചിരിക്കുന്നു മക്കളെ, വിജയിച്ചിരിക്കുന്നു. എനിക്ക് ഭയങ്കര സന്തോഷായി. ഇതിൽ ഞാൻ മല്ലിയിലയും അല്ല പുതിനയിലയും നെയ്യും ഇതൊക്കെ ചേർത്തിട്ടുണ്ട്. എല്ലാം ഉള്ളിൽ മിക്സ് ആയിട്ടുണ്ട്. അല്ലെങ്കിൽ എനിക്കത് മിക്സ് ആയി കിടന്നില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കണേ. അപ്പൊ എല്ലാം അങ്ങനെ നന്നാക്കിയിട്ട് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഒരു സാലഡാണ് ചെയ്യാൻ പോകണത്. സാലഡ് അല്ല, സ്വീറ്റ് അല്ല, നമ്മുടെ ബീട്രൂട്ടിന്റെ ഒരു സ്പെഷ്യല് അടിപൊളിയാണത്. അപ്പൊ ഇത് ഞാൻ ഡൈനിങ് ടേബിളിൽ കൊണ്ടുവയ്ക്കുകയാണ്. Achintya Prasad family vlog signing off. Tata, bye bye.